പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three zero, eight five eight double nine three nine double three five.
പൈങ്കുളം ഉന്നത്തൂർ ക്ഷേത്രത്തിലെ പത്തു ദിവസം നീണ്ടുനിന്ന ഉത്സവവും പ്രതിഷ്ഠാദിന മഹോത്സവവും ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ സമാപിച്ചു. നാടിന്റെ നന്മയ്ക്കായി നടന്ന താന്ത്രിക ചടങ്ങുകളും കലാപരിപാടികളിലും നൂറുകണക്കിന് ഭക്തർ പങ്കാളികളായി.
പൈങ്കുളത്തിന്റെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതി ഉന്നത്തൂർ ശ്രീ മഹാവിഷ്ണു ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവ പരിപാടികൾക്ക് ഭക്തി നിർഭരമായ സമാപ്തി. ജനുവരി ഒമ്പതിന് തന്ത്രി ശ്രീലശ്രീ അനന്തശയന ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന കൊടിയേറ്റത്തോടെയാണ് ഉത്സവത്തിന് തുടക്കമായത്. ജനുവരി ഇരുപതിന് മഹാവിഷ്ണു പ്രതിഷ്ഠാ ദിനവും ഇരുപത്തൊന്നിന് ദുർഗാ ഭഗവതി പ്രതിഷ്ഠാ ദിനവും സമുചിതമായി ആഘോഷിച്ചു. പള്ളിവേട്ട, ഗ്രാമബലി, ദേശഗുരുതി തുടങ്ങിയ താന്ത്രിക ചടങ്ങുകൾ ഉത്സവത്തിന് മാറ്റുകൂട്ടി. വാദ്യകുലപതി പൈങ്കുളം പത്മനാഭൻ നായരും സംഘവും അവതരിപ്പിച്ച മേളം, തായമ്പക, കൂടിയാട്ടം, കൈക്കൊട്ടിക്കളി തുടങ്ങി വിവിധ കലാപരിപാടികൾ ഉത്സവ നാളുകളെ സജീവമാക്കി. അവസാന ദിവസം ഗജവീരൻ ശ്രീകൃഷ്ണ നീലകണ്ഠന്റെ അകമ്പടിയോടെ നടന്ന ഉത്സവ എഴുന്നള്ളിപ്പ് മാവിൻചുവട് പൈങ്കുളം സെന്റർ വഴി ക്ഷേത്രത്തിൽ തിരിച്ചെത്തിയ ശേഷം ഭാരതപ്പുഴയിലെ തെഞ്ചീരി കടവിൽ ആറാട്ട് നടന്നു. നിരവധി ഭക്തർ പങ്കെടുത്ത പ്രസാദോട്ടും ഉത്സവത്തിന്റെ പ്രധാന ആകർഷണമായിരുന്നു. C C V news, Panjal.